എന്റെ അമ്മേ.
എടാ മാർക്കോസേ, എടാ കുഞ്ഞുങ്ങളെ വന്നടാ.
പെണ്ണുങ്ങളാ?
പെണ്ണുങ്ങളല്ലടാ, പിള്ളേര്. എടാ ഗ്ലാസ് എടുത്ത് ട്രെയിനിൽ വെച്ചേ, കുഞ്ഞുങ്ങൾക്ക് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കണം. ദാഹിച്ച് വലഞ്ഞു കാണും പാവങ്ങള്.
എടാ ഭീമസേനൻ പത്രോസേ,
ദാ വരുന്നേ. കേട്ടോടാ, ഗോവിന്ദൻ കുഞ്ഞിന്റെ അച്ഛൻ എനിക്കിട്ട പേരാണ് ഭീമസേനൻ. ആ പോരട്ടെ. ആ
കർത്താവെ, കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതാണോ?
സോഡ ഒഴിച്ച് രണ്ട് പീസ് ഐസ് ഇട്ട കൂളായില്ലടാ മാർക്കോസുമാക്കി.
എന്നാലും കോളേജിൽ പഠിക്കുന്ന പിള്ളേര് കുടിക്കാന്ന് പറഞ്ഞ
തന്തമാര് കുടിച്ച് ലയിച്ച് കിടന്നപ്പോ ജനിച്ചതാണ് ഇവന്മാര്. കള്ളി പറഞ്ഞത് കള്ളിനോട് ഒട്ടിച്ചേരണമെന്ന പ്രമാണം. ഒട്ടിക്കോട്ടിടാ, നിനക്കെന്തടാ?
എനിക്കൊന്നുമില്ല.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒന്നും കൂടി അഞ്ച്. ഓ
ആ, അത് ഇത്തിരി കൂടുതലാണ്.
അത് കുറക്കാം. ഓക്കെ. ആ ലെവൽ ഓക്കെയാണ്. മിക്സിങ് എങ്ങനെയാണ്? നല്ല സ്ട്രോങ് ആയിട്ട്.
ലെവലൊക്കെയാണ്. വെള്ളം ഒഴിച്ചില്ല.
വെള്ളം ഒഴിക്കണ?
വെള്ളം ഒഴിക്കണ്ടല്ലേ?
ഏ ഒന്നിലൊഴിച്ചാൽ മതി നിന്റെ.
പത്രോസങ്കിളെ,
പാനപാത്രങ്ങളുമായിട്ട് പ്രത്യക്ഷപ്പെടാറായില്ലേ?
വരുന്നേ.
തുണി പോവാഞ്ഞ നന്നായി. ആ
ആ എന്താ പിടിച്ചോ,
ആ ഇങ്ങ കൊണ്ടുവാ ചായ.
ആ ഒഴിച്ചോ ഒഴിച്ചേ.
ആ ആ ജിങ്ക് ചിക്കടി ജിങ്ക് ചിക്കടി.
ആ
എന്നാ ഓ കിട്ടിയ എന്നാ പിടിച്ചോ.
എന്നാ എന്നാ
വാങ്ങടാ, വാങ്ങിച്ചു കുടിയടാ. അവന്റെ ഒരു പേടി. എനിക്ക് വേണ്ട, കോള മതി.
കൊളവാക്കരുത്.
എനിക്ക് ഒഴിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ ഒഴിച്ചത്?
പന്തിയിൽ പക്ഷാഭേദം പാടില്ല കുഞ്ഞെ. നിങ്ങൾ അഞ്ചു പേരുടെ കാരണന്മാര് എന്നോട് പറഞ്ഞത് അഞ്ചു പേരും ഒരുപോലെ നോക്കണമെന്നാ.
പത്രോസേട്ടോ,
എന്റെ ഒരു ഉത്തരവാദിത്തല്ലേ, അതങ്ങോട്ട് വലിച്ചു കൂടിയേ.
തന്റെ ഒരു ഉത്തരവാദിത്തം. കൂൾ ഡ്രിങ്ക്സ് ആകത്തില്ലേ?
ഉണ്ട്.
ഏ ദൈവമേ, അച്ഛനായിരിക്കും.
അതെങ്ങനെ പത്ത് മണിക്കല്ലേ കുർബാന?
പള്ളിയിലച്ഛനല്ലടോ, എന്റെ അച്ഛൻ. ഓ, ഇയാളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല ഞങ്ങൾ വരുമ്പോ ഇതെടുത്ത് മാറ്റി വെക്കണമെന്ന്. ആ, ഇയാൾ ഇതെടുത്തിട്ട് പറ ഞങ്ങൾ മോളിലിരുന്ന് പഠിക്കാന്ന്. എടാ ടി വി ഓഫ് ചെയ്യടാ.
അച്ഛാ, ഞാൻ പത്ത് ദിവസമാണ് ലേറ്റ് ആയത്.
പഠിക്കാന്ന് പഠിക്കാന്ന് പറ. പഠിക്കാന്ന്
കുടിക്കുക അല്ല പഠിക്കുക. അത് പിന്നെ പ്രത്യേകം പറയണോ? മക്കള് പഠിത്തമല്ലേ. ആ പഠിത്തം തുറന്ന് പുസ്തകം തുറന്നിട്ട് ടെറസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്ത് രസമാണെന്നറിയോ? പുസ്തകം താഴെ വെക്കൂല. ആ അക്കാര്യത്തിൽ ഞാൻ വളരെ സ്ട്രീറ്റാ. മോനെ വിളിക്കണ്ടേ? വേണ്ടേ? ആ അപ്പൊ പിന്നെ അവർ പഠിത്തം കഴിഞ്ഞിട്ട് വിളിക്കാം. ആ ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഓ എന്റെ വ്യാകുല മാതാവ്, ഓർക്കാപ്പുറത്ത് ഭാർഗവ മുതലാളിയായിട്ട് വന്നു കയറി ഞാൻ എന്നാ ചെയ്യും?
ഡോ, സ്ട്രീറ്റ് ആണെന്നല്ലേ താനിപ്പോ ഫോണിൽ പറഞ്ഞത്?
ഓ
അച്ഛൻ വന്നോട്ടെ, തന്നെ ഇപ്പൊ നാഷണൽ ഹൈവേ ആക്കും.
അപ്പൊ ഞാൻ നോ എൻട്രി ബോർഡ് വെക്കും.
എന്ന് വെച്ചാ?
ഞാൻ ലീവ് എടുക്കും.
ആ
ഡോ ഭീമ, ഇതെടുത്തങ്ങോട്ട് കഴിക്കുക.
ആ
തന്റെ സംഭ്രമം ഒന്ന് മാറട്ടെ.
എന്റെ വ്യാകുല മാതാവേ, ഞാനിത് കൈ കൊണ്ടുവിടൂല.
എന്നാ കൈ കൊണ്ട് ഓടണ്ട, അതിനല്ലേ സ്ട്രോ.
ഇതെങ്ങനെ കുടിക്കോടാ? അച്ചാറാ?
അത് ഇന്നലെ സത്താറ് കൊണ്ടുപോയി.
ആ സത്താറിലുണ്ടൊരു ബാറ്.
അയ്യോ, ഇയാളുടെ ഒരു കാര്യം.
കേട്ടോ.
ഇങ്ങോട്ട് വന്നേ, ഇത് അങ്ങനെ അണ്ണാക്കിലേക്ക് കിട്ടും. അജ്മലേ നിന്നെ സമ്മതിക്കണം, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കൂല.
അല്ല, ഇത് അപ്പനെ കയറി അന്തപ്പാന്ന് വിളിക്കണ പരിപാടിയാണല്ലോ മോനെ.
കോളയ്ക്കകത്ത് കീടനാശിനിയാണെന്ന് പത്രത്തിൽ വായിച്ചില്ലേ? അതാ.
ആ അതിനുള്ള മറുമരുന്ന് ഇത് തന്നെ.
ഉം ഏ ഇതാർക്കാണ് ഈ കൊണ്ടുപോണത്?
ഇതൊരു വർഗസ്നേഹമാണെന്ന് വിചാരിച്ചു. ഞാനൊരു കോഴിയാണെന്ന് നിനക്കറിയില്ലേ?
അതെനിക്ക് മനസ്സിലായി.
ആ ഒന്ന് നീയും കേറ്റിക്കോ.
ഒരു കഷ്ണോ അതിന്റെ പട്ടിയെടുക്കും.
ഏ
മൂന്ന് കിണ്ണം പീസ് ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
എന്റെ മാതാവേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേൻ.
സാറാമ്മേ, സാറേ സാറേ
ഏ എന്റെ
സാറേ,
ആ നിങ്ങളെ കാത്തിരുന്ന് ഞാൻ മടുത്തു. കുരിശ് വരച്ച് കിടക്കാൻ തുടങ്ങുമായിരുന്നു. വാ,
ആ സാത്താൻ കുഞ്ഞുങ്ങളെ ഒന്ന് കിടത്തി ഉറക്കിയിട്ട് വരാൻ വലിയ പാടാണ് സാറേ. ദാ തുറന്നു നോക്ക്.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? എന്തൊരു മണം എന്റെ കർത്താവേ.
സ്വമേധയാ വരുന്നതിനെ തടയരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ലേ? ആ കുഞ്ഞുങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് വീഞ്ഞു കുടിച്ചപ്പോ രണ്ട് തുള്ളി എനിക്കും തന്നു, ഞാനും കുടിച്ചു.
ആ തന്നെത്താനങ്ങ് കുടിച്ചു ദുഷ്ടൻ.
നീ കുടിക്കുമ്പോൾ അവളെയും കുടിപ്പിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഓർത്തു. ദാ
അയ്യോ,
ജലം ഏറ്റുവാങ്ങുന്ന മരുഭൂമിയെ പോലെ ഇതങ്ങ് പിടിക്കില്ല സാറേ.
ഷോ,
എന്തൊരു കടുപ്പം.
ആ കടുപ്പം കുറക്കാനൊരു വഴിയുണ്ട്.
ആ അയ്യോ കർത്താവേ, നിന്റെ കൃപ അപാരം.
ഇതൊരു കാലെടുത്ത് കുഴിച്ചിട്ട്.
ഇന്ന് പ്രാർത്ഥനക്കിടെ എനിക്ക് കോഴിയുടെ ദർശനം കിട്ടിയിരുന്നു.
ഓ, അപ്പൊ നീ ഇടയ്ക്കെന്നെ ഓർക്കാറുണ്ടല്ലേ?
അയ്യോ കർത്താവേ സ്തോത്രം.
ഈ തോർത്തിയാണ് അടുത്ത് കളഞ്ഞ്.
ശ്ശോ, പതുക്കെ.
Dear boy, I am Piyush Peethambar, direct marketing sales executive. കടന്നു വരൂ, കടന്നു വരൂ. നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു സാധനം എന്റെ കയ്യിലുണ്ട്.
നമസ്കാരം. അതെ, എന്താണത്?
ഇത് I Q topper capsule. ആ, ഇതെന്താ വെച്ചാല് ഇത് ഇത് കഴിച്ചാൽ ഉടനെ ബുദ്ധി വർദ്ധിപ്പിക്കും.
ബുദ്ധി വർദ്ധിക്കോ?
ആ ആ
ഉറപ്പാണല്ലോ?
എടാ, നീ ഒരെണ്ണം വാങ്ങിക്കഴി.
ഹൺഡ്രഡ് ശതമാനം ഗ്യാരണ്ടി ഉള്ളതാ.
നൂറ് ശതമാനം ഗ്യാരണ്ടി. അപ്പൊ അളിയ ഉറപ്പായിട്ട് നീ ഒരെണ്ണം കഴിച്ചേ പറ്റൂ. ഇന്നാ പിടി.
അമേരിക്കൻ കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ്.
ആ ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ. ഇത്രയും ആൾക്കാരുള്ളപ്പോ ഞങ്ങൾ മാത്രമാണ് ബുദ്ധി കുറഞ്ഞതെന്ന് തനിക്ക് എങ്ങനെ മനസ്സിലായി പീയൂഷ് പീതാംബര?
അത് പിന്നെ കണ്ടാൽ അറിഞ്ഞൂടെ എന്തൊരു ഹ്യൂമർ സെൻസ്.
ഓഹോ,
അല്ല സുഹൃത്തെ, നിങ്ങൾ ഈ ക്യാപ്സൂൾ കഴിക്കാറുണ്ടോ?
നിങ്ങളൊക്കെ സമീപിക്കുമ്പോൾ ഐക്യൂന്റെ ആവശ്യമൊന്നുമില്ല.
എന്നാ പിടി.
ആ, പിന്നെ എന്റെ കയ്യിൽ വേറെ ഐറ്റംസ് ഉണ്ട്.
ഇത് കൂളിംഗ് ഗ്ലാസ് അല്ലേ?
അത് കൂളിംഗ് ഗ്ലാസ് ആണ്, സാധാരണ കൂളിംഗ് ഗ്ലാസ്.
ആ ആ
ഇതെന്താ വെച്ചാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു കാഴ്ചയാണ്.
ഓഹോ,
ഇത് ഇട്ട് കഴിഞ്ഞാൽ കോസ്റ്റ് മാത്രമേ കാണൂ,
എന്ത് കഴിച്ചാണ്?
ആണോ?
ശരീരം കാണത്തേ ഇല്ല.
ഓ ചേട്ടോ, നമ്പറുകളൊക്കെ കൊള്ളാം, സംഭവങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ഞങ്ങൾക്കിത് കേട്ട് നിൽക്കാൻ സമയമില്ല. ചേട്ടോ ഒരു കാര്യം ചെയ്യ്, അവിടെ കുറെ പെൺകുട്ടികൾ നിപ്പുണ്ട്, കുറച്ച് ഐക്യ കുറവുള്ള കൂട്ടത്തിലാ. ചേട്ടൻ അവരുടെ അടുത്ത് എക്കിച്ചല്ലേ ഈ കത്തിയൊക്കെ പറ. അവരാകുമ്പോ ചേട്ടൻ എന്ത് പറഞ്ഞാലും thank you thank you എന്ന് പറഞ്ഞോണ്ടേയിരിക്കും. ചെല്ല് ചെല്ല്
ചെല്ലു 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 ചെല്ലു.
ആ
എന്നെക്കൊണ്ടൊന്നും വയ്യ, കടം വാങ്ങി മടുത്ത്.
അതും നന്നായി. ആ, എന്താടാ കളിക്കാനില്ലേ? കളിച്ചോളി കളിച്ചോളി കളിച്ചോ. പാപ്പ വരട്ടോ.
ബാപ്പ,
എന്താടാ ഫിറോസേ?
എനക്ക് സ്കൂളിൽ പോവാൻ ബാഗ് വേണം, ഫോറിൻ മതി.
അന്തിക്ക് മുമ്പ് ഫോറിനിൽ പോയി വരാൻ വലിയ പാടാ. എന്നാലും നമുക്ക് നോക്കാം.
ആ, എനിക്ക് മട്ടൻ ബിരിയാണി വേണം.
അനക്കോ? ഇന്റെ റബ്ബേ, നമ്മൾ കൽബിന്ന് മായ്ച്ചു കളഞ്ഞതൊക്കെ വീണ്ടും വീണ്ടും പറയല്ലടാ. വേറെന്തെങ്കിലും ആലോചിക്കേ. ആ, അനക്കെന്താ വേണ്ടിയത്?
എനിക്ക് മൊബൈൽ ഫോൺ വേണം.
ആ ആ ആ നീ അസലായിട്ട് വർത്താനം പറയല്ലോ, അപ്പൊ അനക്ക് അത് തന്നെ വേണം. ഇപ്പൊ ഈ ദുനിയാവിലുള്ള സർവ്വ ശൈത്താന്മാരുടെ കയ്യിൽ അതുണ്ടല്ലോ. എന്റെ പൊന്നു കുട്ടികളെ, ഈ പറഞ്ഞതൊക്കെ മറന്നിട്ട് നിങ്ങൾ ഉഷാറായിട്ട് കളിക്ക് കളിക്ക്. ആ ആ.
നാരങ്ങ പാല്.